മഹാകരുണാസമ്പന്നനായ യഹോവയ രക്ഷകന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സൃഷ്ടി വിവരണം, അതായത് പ്രപഞ്ചവും ഈ ജീവജാലങ്ങളും മനുഷ്യനും ഒക്കെ ഉൾപ്പെട്ട ഈ സർവ്വ ചരാചരങ്ങളെ സൃഷ്ടിച്ച ആ സൃഷ്ടി വിവരണം തികച്ചും പൊട്ടക്കഥയാണ്, അശാസ്ത്രീയമാണ്, ശാസ്ത്രവിരുദ്ധമാണ് എന്നാണ് EA Jabbar എന്ന നിരീശ്വരവാദിയുടെ അവകാശവാദം. അദ്ദേഹത്തിൻ്റെ ആ അവകാശവാദം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു ആദം എന്ന് പറയുന്ന ഒരു മനുഷ്യനിൽ നിന്ന് അയാളെ ഉറക്കിക്കിടത്തിയിട്ട് അയാളുടെ ഏറ്റവും വളഞ്ഞ വാരിയെല്ല് ഊരിയെടുത്തിട്ട് അയാൾക്കൊരു ഇണയെ ഉണ്ടാക്കി കൊടുത്തു എന്നും എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഇണ ചേർന്നിട്ട് മക്കളുണ്ടായി എന്നും ആ മക്കളിൽ നിന്നാണ് പിന്നീട് മനുഷ്യവംശമുണ്ടായി എന്നും പറയുന്ന ബൈബിളിലെ പൊട്ടക്കഥയാണ്, കളിമണ്ണ് കഥയാണ്.
ഇദ്ദേഹം മൂന്ന് കൂട്ടം കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ബൈബിളിലെ സൃഷ്ടി വിവരണം, ആദാമിനെ മണ്ണ് കുഴച്ചുണ്ടാക്കി എന്ന് പറയുന്ന കാര്യം തികച്ചും അസംബന്ധമായ കാര്യമാണ്. ആ ആദാമിന്റെ വാരിയല്ലിൽ നിന്ന് ഹവ്വ എന്ന ആ സ്ത്രീയെ ഉണ്ടാക്കി എന്ന് പറയുന്നത് ആ ഒരു സംഭവം തികച്ചും പൊട്ടക്കഥയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സർവ്വ ജീവജാലങ്ങളും ഒരു സാധാരണ അജൈവ വസ്തുക്കളിൽ നിന്ന് ഒരു വളരെ സിംപ്ലിസിറ്റി ആയിട്ട് തുടങ്ങി വളരെ കോംപ്ലക്സിറ്റി ആയിട്ട് മാറുന്ന, അതായത് ലളിതമായ സംവിധാനങ്ങളിൽ നിന്ന് അതിസങ്കീർണമായ ജീവജാലങ്ങളിലേക്ക് ഉള്ള ഒരു പരിണാമമാണ് നമുക്ക് പ്രപഞ്ചത്തിൽ കാണുവാൻ കഴിയുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, മനുഷ്യനും ചിമ്പാൻസി, ഉറാങ്ങുട്ടാൻ അതുപോലെയുള്ള കുരങ്ങ് വർഗ്ഗങ്ങളുമായി വളരെയധികം സാമ്യതകളുണ്ടെന്നാണ്. ആ സാമ്യതയുടെ അടിസ്ഥാനത്തിൽ, അതായത് അനാറ്റിക്കലായിട്ടും ഫിസിയോളജിയായിട്ടും ജനറ്റിക്കായിട്ടും ഒക്കെ ഒരുപാട് സാമ്യതകളുണ്ട്. വളരെ ചെറിയ അളവിലുള്ള വ്യത്യാസമേ ഉള്ളെന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. അതുകൊണ്ട് മനുഷ്യനും ഈ പറയുന്ന കുരങ്ങ് വർഗങ്ങളെ പോലെയുള്ള ഒരു ജന്തുവർഗമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് New Revelations പരിശോധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവകാശവാദത്തിന് എത്രത്തോളം ശാസ്ത്രീയ പിന്തുണയുണ്ടെന്നാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ആയതിലെ ഹൃദയംഗമായി ഏവർക്കും സ്വാഗതം. ഒന്നാമതായി നാം ശാസ്ത്ര ലോകത്ത് നടക്കുന്ന ചർച്ചകളെ അറിയണം. ഈശ്വരവാദികൾ EA Jabbar മാഷിനെ പോലെയുള്ള, രവിചന്ദ്രനെ പോലെയുള്ള, ചന്ദ്രശേഖരനെ പോലെയുള്ള ഇവർ ശാസ്ത്രീയ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന വിഷയങ്ങളുടെ ശാസ്ത്രീയത ലോകത്തിലെ യഥാർത്ഥ ശാസ്ത്രജ്ഞന്മാർ, അത് പരിണാമ സിദ്ധാന്തത്തെ അനുകൂലിക്കുന്നവരായാലും പരിണാമ സിദ്ധാന്തത്തെ അനുകൂലിക്കാത്ത ശാസ്ത്രജ്ഞരായാലും ഇവർ എത്രത്തോളം accept ചെയ്യുന്നുണ്ട് എന്ന കാര്യം കേരളത്തിലെ ജനതകൾ മനസ്സിലാക്കിയിരിക്കണം.
This YouTuber just said, well, enzymes. There you go, enzymes. Enzymes did it. I mean, come on. Who of you is going to give an exam and just say, how would you carry this out? And somebody writes enzymes. Why don't you just write with chemicals? <laughs> If you think that's an answer, what enzyme? What enzyme is going to do this? Is phosphorylase hanging around here? What enzyme are you talking about? That's why I'm asking you 10 guys that are real chemists, show me how you do this.
നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇത് ശാസ്ത്രീയ വിഷയമായി ഇത് പഠിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഇതിന് ശാസ്ത്രീയ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യമല്ല.
If this is pretty simple, show me how you do it.
കാരണമുണ്ട്, ശാസ്ത്രത്തിന് മൂന്ന് ഘടകങ്ങളുണ്ട്.
Question number 4.
ഒന്ന്, ഒബ്സർവേഷൻ സയൻസിന്റെ പിന്തുണയുണ്ടായിരിക്കണം. പിന്നെ ഇത് അളക്കാൻ പറ്റണം, മെഷർ ചെയ്യാൻ പറ്റണം, ഇതിൻ്റെ ആ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെയാണെന്ന് മെഷർ ചെയ്യാൻ പറ്റണം. അപ്പം അത് മെഷർ ചെയ്യാൻ മാത്രമല്ല, അതുപോലെ തന്നെ ഇതിനെ പുനർനിർമ്മിക്കുവാൻ സാധിക്കണം. ഈ മൂന്ന് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു ശാസ്ത്രീയ അടിത്തറ രൂപപ്പെടുത്തുന്നത്. ഒരു വിഷയത്തെ സംബന്ധിച്ച് അതെന്തുമായിക്കൊള്ളട്ടെ, ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചായാലും അവയുടെ പരിണാമത്തെക്കുറിച്ചായാലും അവയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചായാലും ഇങ്ങനെയുള്ള മൂന്ന് ഘടകങ്ങൾ അത്യാവശ്യമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ ഒരു ശാസ്ത്ര തെളിവായി അംഗീകരിക്കത്തുള്ളൂ. ഇത് ശാസ്ത്രത്തിന്റെ ഒരു പൊതുവായ തത്വമാണ്. അതിന് നിരീശ്വരവാദികളായാലും ഈശ്വരവിശ്വാസികളായാലും അതിനെതിരെയൊന്നും പറയാറില്ല. എന്നാൽ ഇവിടെ Jabbar മാഷ്, EA Jabbar മാഷ് എന്ന നിരീശ്വരവാദി, free thinker's എന്നാണ് അദ്ദേഹം സ്വയം അഭിമാനിക്കുന്നത്. ഇദ്ദേഹം ഖുറാൻ വ്യാഖ്യാനിക്കുന്നു എന്ന തരത്തിൽ വളരെ കുടിലതന്ത്രം ഉപയോഗിച്ച് നൈസായിട്ട് ആരും തിരിച്ചറിയരുത് എന്നാൽ എല്ലാവരും അറിയണം എന്ന നിലയിൽ വളരെ കുതന്ത്രം ഉപയോഗിച്ചാണ് ബൈബിളിലെ സൃഷ്ടി വിവരണത്തെയും ഖുറാനെ വിമർശിക്കുന്നു എന്ന നിലയിൽ ബൈബിളിലെ സൃഷ്ടി വിവരണത്തെയും വിമർശിക്കുവാൻ, അതിനെ അശാസ്ത്രീയമാണെന്നും പൊട്ടക്കഥയാണെന്നും പറയുവാൻ ശ്രമിച്ചു. അപ്പം ഇവിടെ നാം പരിശോധിക്കുന്നത് ഈ Jabbar മാഷ് ഉന്നയിച്ച മൂന്ന് ആരോപണമുണ്ട്. അതിൽ രണ്ടാമത്തെ ആരോപണവും മൂന്നാമത്തെ ആരോപണവും, അതായത് ലളിതമായ വ്യവസ്ഥയിൽ നിന്ന് അതിസങ്കീർണമായ മനുഷ്യൻ വരെയുള്ള സങ്കീർണമായ ജീവജാലങ്ങൾ രൂപപ്പെട്ടത് പരിണാമത്തിലൂടെയാണ് എന്നത് ശാസ്ത്രീയമാണോ എന്നത് നമുക്കറിയാം. അതിന് യഥാർത്ഥ ശാസ്ത്രജ്ഞന്മാരെ, ഈ വിഷയങ്ങളിൽ ഗവേഷണം നടത്തുന്ന യഥാർത്ഥ ശാസ്ത്രജ്ഞരെ തന്നെ നമുക്ക് കൂട്ടുപിടിക്കാം. അതായിരിക്കുമല്ലോ ആ ഒരു തങ്ങളുടെ തണ്ടിയോടൊത്ത് കളിക്കുന്നതാണല്ലോ അതിനൊരു വില നിലയും വരുന്നത്. അപ്പം അദ്ദേഹം, ഞാനിവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത് ലോകത്തെ വൻകിട ഏറ്റവും മൂല്യമുള്ള ശാസ്ത്രജ്ഞന്മാരിൽ 10 പേരിൽ വേണ്ട 7 പേരിൽ പ്രധാനികളാണ്. ആ 7 പ്രധാനികളായ ലോകത്തിൻ്റെ ഏറ്റവും ഉച്ചസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ജീവജാലങ്ങളുടെ ഇടയിലുള്ള രാസപ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കുകയും പഠനവിധേയമാക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുന്ന ഉന്നത ശ്രേണിയിൽപ്പെട്ട ഒരു ശാസ്ത്രജ്ഞന്റെ അവകാശവാദങ്ങളെയാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് അദ്ദേഹം ഒരു പ്രൊഫസറാണ്. ഇദ്ദേഹം സ്വന്തം സിദ്ധമായി വല്ലവരും എഴുതിയ തീസിസോ വല്ലവരും എഴുതിയ ലേഖനമോ വായിച്ച് അവതരിപ്പിക്കുന്ന ഒരു ഗവേഷകനല്ല. ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഗവേഷണം നടത്തി സ്വന്തസിദ്ധമായി കാര്യങ്ങളെ പഠിക്കുന്ന ഒരു പ്രൊഫസറാണ്. അദ്ദേഹത്തിന് ഒരു ഡോക്ടറാണ്, ഡോക്ടർ James Tour. അദ്ദേഹം ജനിതകമായ ശരീരത്ത് നടക്കുന്ന രാസപ്രക്രിയകളെ, മോളിക്യൂൾസിനെയൊക്കെ എടുത്തിട്ട് പഠിക്കുന്ന, കുലുങ്കുഷമായി സൂക്ഷ്മമായി നാളുകളായി പഠിച്ചുകൊണ്ടിരിക്കുന്നതും അഗ്രഗണ്യ ആ വിഷയങ്ങളിൽ മറ്റ് മോളിക്കുലാർ സയൻറ്റിസ്റ്റുകളെക്കാൾ, ബയോളജിസ്റ്റേക്കാൾ അഗ്രഗണ്യനായ ഒരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ അവകാശവാദമാണ് ഞാനിവിടെ അവതരിപ്പിച്ച് EA Jabbar മാഷിൻ്റെ പൊട്ടത്തരം, ഈ ഇദ്ദേഹം എത്ര വികലമായിട്ടാണ് ശാസ്ത്രത്തെ പോലും കാണുന്നത്. മനഃപൂർവ്വമായി ശാസ്ത്രീയ വിഷയത്തെ കാണാതെ കണ്ണടച്ചിരിക്കുന്ന ഒരു പൊട്ട നിരീശ്വരവാദിയാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. ഡോക്ടർ James Tour നാളുകളായി ലോകത്തെ അതിപ്രശസ്തമായ, നമ്മുടെ രവിചന്ദ്രനോടൊന്നും അല്ല കേട്ടോ, അതിപ്രശസ്തരായ പരിണാമ സിദ്ധാന്തത്തെ പ്രൊമോട്ട് ചെയ്യുന്ന അഗ്രഗണ്യരായ ശാസ്ത്രജ്ഞരോട് 10 ചോദ്യം ചോദിച്ചു. അതിൽ 5 എണ്ണത്തിനെങ്കിലും മറുപടി പറയണമെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഒരെണ്ണം വന്നിട്ടില്ല ഇതുവരെ. 5 ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഒരു യഹൂദ മതത്തിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ അനുയായിയായി വിശ്വാസം സ്വീകരിച്ച വ്യക്തിയാണ്. അദ്ദേഹം അന്വേഷണം നടത്തി കാര്യങ്ങളെ സത്യസന്ധമായി ഞങ്ങളുടെ വാദം നേരെയാക്കണമെന്ന ധാരണയിൽ കള്ളം പറയുന്ന ആളൊന്നുമല്ല. അതിന് വസ്തുനിഷ്ഠമായ കാര്യങ്ങളുണ്ടോ എന്ന് അവലോകനം ചെയ്തുകൊണ്ട് അദ്ദേഹം ജൈവ പരിണാമത്തിൻ്റെ ആ സാധ്യതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോകശാസ്ത്ര സമൂഹത്തോടെ 10 ചോദ്യങ്ങൾ ചോദിച്ചു. അതിൽ കൂടുതൽ ചോദിച്ചു. അതിൽ പ്രധാനമായി 10, അതിലും പ്രധാനമായി 5, അതിലും ഏതെങ്കിലും ഒന്നിന് മറുപടി ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞർ വ്യക്തമായി പറഞ്ഞാൽ അദ്ദേഹം യൂട്യൂബിൽ അതുപോലുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ അദ്ദേഹം പരിണാമത്തിനെതിരായിട്ട് പറഞ്ഞ എല്ലാ വീഡിയോകളും മായ്ച്ചു കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയല്ല, അദ്ദേഹം പരിണാമത്തെ അനുകൂലിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ EA Jabbar മാഷ് പറയുന്നത് പോലെ മനുഷ്യനും അതുപോലെ തന്നെ ചിമ്പാൻസിയും ഒക്കെ അവർക്കൊക്കെ ഒരു പൊതു പൂർവികനുണ്ടെന്നും കുരങ്ങനും മനുഷ്യനും എങ്ങനെ ഉണ്ടായെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അടിസ്ഥാനത്തിലേക്ക് വാ ജബ്ബാർ മാഷേ, അടിസ്ഥാന തത്വത്തിലേക്ക്, അടിസ്ഥാന വിഷയത്തിലേക്ക് വാ. ആദ്യത്തെ ആ മോളിക്യൂൾ എങ്ങനെയാണ് ഒരു ജൈവ വസ്തുവായി രൂപപ്പെട്ടത്, ഏകകോശ ജീവിയായ എന്നതിന് അദ്ദേഹം ചോദിക്കുകയാണ് ഒരു തെളിവുതാ. ആ മെക്കാനിസം എങ്ങനെയാണ് വർക്ക് ചെയ്തത്, അതിന് പ്രകൃതിക്ക് എന്ത് സ്വാധീനം ചെലുത്തുവാൻ കഴിഞ്ഞു, എങ്ങനെയാണത് സാധിച്ചത്, അതിനൊരു തെളിവതാ എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ ഒരു ചോദ്യം ചോദിച്ചിട്ട് അദ്ദേഹത്തിന്റെ ചോദ്യത്തെ നേരിടാൻ കഴിയാത്ത ഒരു സമൂഹം ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ മധ്യയാണ് ജബ്ബാർ മാഷ് ഈ മാതിരി ഒരു പൊട്ടത്തരങ്ങുമായിട്ട് ഇറങ്ങിയിരിക്കും. ജബ്ബാർ മാഷ് ധരിക്കരുത് ക്രിസ്ത്യാനികളെല്ലാം വെറും അന്ധവിശ്വാസത്തിൽ ആണ് ക്രിസ്തുവിനെ ദൈവമായി രക്ഷിതാവായി ഒക്കെ സ്വീകരിച്ചത് എന്ന് അങ്ങ് ചിന്തിക്കുന്നെങ്കിൽ അത് വളരെ തെറ്റാണ്. ഞങ്ങൾ വളരെ കുലുങ്കുഷമായി ഇത് പഠിച്ച് ദൈവമുണ്ടാകേണ്ട സാധ്യത എന്താണ്, ദൈവമുണ്ടാകേണ്ട ആവശ്യകത എന്താണ്, ഇനി ദൈവമുണ്ടെങ്കിൽ അത് ഏത് ദൈവമായിരിക്കും സത്യമായ ദൈവം, ആ ദൈവത്തിൻ്റെ പർപ്പസ് എന്താണ്, എന്തിനാണ് മനുഷ്യനിങ്ങനെ ജീവിക്കുന്നത്, ഇവിടെ എങ്ങനെ മനുഷ്യനുണ്ടായി, അതിൻ്റെ സങ്കീർണമായ ഭാഗങ്ങൾ ഞങ്ങൾ നന്നായി പഠിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ഞങ്ങൾ യുക്തി ഉപയോഗിക്കുന്നവരാണ്. അല്ലാതെ അങ്ങയുടെ കൂട്ട യുക്തിവാദി എന്നൊരു പേര് മാത്രം സ്വീകരിച്ച് യുക്തിക്ക് യാതൊരു സ്ഥാനവും കൊടുക്കാതെ അന്ധവിശ്വാസത്തിൽ അടിസ്ഥാനപ്പെട്ടുള്ള കാര്യങ്ങളല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിരീശ്വരവാദം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പരിണാമ മതവാദം എന്ന് പറയുന്ന ഒരു മതമാണ്, ഒരു വിശ്വാസമാണ്, ഒരു അന്ധവിശ്വാസമാണ്, സൂഡോ സയൻസ് ആണ്. കാരണം അതിന് ശരിയായ തെളിവുകളില്ല. പിന്നെന്താണ് ഈ പരിണാമവാദം, എവല്യൂഷൻ ലോകത്തെമ്പാടും സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൽ പൊളിറ്റിക്കൽ ബയാസ് ഉണ്ട്. എല്ലാ തര വിശ്വാസ സമൂഹത്തെ ഒറ്റക്കുടക്കീഴിൽ കൊണ്ടുവന്ന് അവരെ എല്ലാം ഒന്നിച്ച് ഭരണം നടത്തുക എന്നത് ഒരു രാഷ്ട്രീയ സംവിധാനമാണ്, ചിന്താഗതിയാണ്. അതിന് ഈ മതങ്ങൾ അനുശാസിക്കാത്ത വ്യത്യസ്തമായ ഒരു സർക്കിളിലേക്ക് എല്ലാ മതവിഭാഗത്തിലുള്ളവരെ കൊണ്ടുവന്ന് അവരെ ശാസ്ത്രം എന്ന നിലയിൽ അവരെ എന്ത് ചെയ്യുക, ഭരിക്കാനുള്ള സംവിധാനത്തിന് വേണ്ടി മാത്രം രൂപപ്പെടുത്തിയ അംഗീകരിച്ച ഒരു വിഷയമാണ് എവല്യൂഷൻ. അല്ലാതെ ഇതിൻ്റെ അകത്ത് ശാസ്ത്രീയ തെളിവുകളൊന്നുമില്ല, അതിനൊരു തെളിവില്ല. ഉണ്ടെങ്കിൽ ഇത്ര കിടന്നുകൊണ്ട് ഇപ്പം ഗ്രാവിറ്റിയെ പോലെയോ അല്ലെങ്കിൽ പ്രഷർ, അല്ലെങ്കിൽ സൂര്യൻ്റെ ദൂരം, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ദൂരം, അല്ലെങ്കിൽ റൊട്ടേഷൻ പെർ സെക്കൻഡ് സ്പീഡ്, ഇതുപോലുള്ള അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൻ്റെ ആ ബലം, ഇതൊന്നും അതുപോലെ ഒരു കൃത്യനിഷ്ഠയുള്ള ഒരു കാര്യവും എവല്യൂഷന് അവകാശപ്പെടാനില്ല. ഒരു അശംസനാണ്, ഒരു ചിന്താഗതിയാണ്. അങ്ങനെ ആകാം, ആയിരിക്കാം, അത് ആയിരിക്കാം എന്നതിനെ ആണു എന്ന് സ്ഥാപിക്കുന്നതാണ് EA ജബ്ബാറിനെ പോലെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെ ആയിക്കോട്ടെ, ആ എവല്യൂഷൻ വിശ്വസിക്കുവോ വിശ്വസിക്കാതിരിക്കുവോ അതുകൊണ്ടൊരു കുഴപ്പമുണ്ട്. ഈ എവല്യൂഷനെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് ലോകത്തൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകിയിട്ടുണ്ട്. അതവിടെ ഇവിടെ ഞാൻ ചർച്ച ചെയ്യുവാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം ഇവിടെ ഈ പറയുന്ന ഡോക്ടർ James Tour പറയുന്ന ആ 3-5 ചോദ്യങ്ങൾക്ക് ജബ്ബാർ മാഷ് ഒന്ന് ആൻസർ ചെയ്താട്ടെ, അല്ലെങ്കിൽ ജബ്ബാർ മാഷിനെ പോലെയുള്ള ചന്ദ്രശേഖരൻ മാഷ് ഒന്ന് ആൻസർ ചെയ്താട്ടെ, രവിചന്ദ്രൻ മാഷ് ഒന്ന് ആൻസർ ചെയ്താട്ടെ. എന്തുകൊണ്ട് ചെയ്യാൻ ഒക്കുന്നില്ല? ചുമ്മാതെ ഈ ലോകത്തെ, ഈ കേരളത്തിലെ സൂക്ഷ്മമായി കാര്യങ്ങളെ അവലോകനം ചെയ്യുവാൻ, യുക്തി ഉപയോഗിക്കുവാൻ മനസ്സില്ലാത്തവരെ അങ്ങ് നിങ്ങളെപ്പോലുള്ളവർ വഞ്ചിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. എനിക്കിപ്പം അപ്പോൾ ചോദിക്കും, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ സൃഷ്ടിവിവരണത്തിന് അടിത്തറയുണ്ടോ, ശാസ്ത്രീയ പിന്തുണയുണ്ടോ എന്ന് ചോദിച്ചാൽ ക്രിസ്തീയ വിശ്വാസത്തെയും ഒബ്സർവേഷണൽ സയൻസിൻ്റെയും മെഷർ ചെയ്ത് അളവ് തൂക്കമെടുത്ത് അതിനെ റിപ്പീറ്റ് ചെയ്യാനോ അതിനെ പുനർനിർമ്മിക്കാനോ സാധ്യമല്ല. പക്ഷേ പിന്നെന്താണ് ഇത് ശരിയെന്ന് പറയാൻ കാരണം? അതുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ. ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സൃഷ്ടി വിവരണം അന്നത്തെ നിങ്ങളുടെ ഭാഷയിൽ കുരങ്ങും അതുപോലെയൊക്കെ ഉള്ളവരെ പോലെ ഒരു ജന്തുവാണ് മനുഷ്യൻ, പോട്ടെ. അപ്പം ഈ ബൈബിൾ എഴുതിയ കാലഘട്ടത്തിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, ഏത് കാലഘട്ടത്തിലും ആയിക്കോളട്ടെ, ആ മനുഷ്യർക്ക് ഇന്ന് നിങ്ങളെക്കാൾ യുക്തിബോധമുണ്ടായിരുന്നു. അവർ പരിശോധിച്ചപ്പോൾ നാല് കാലേ നടക്കുന്ന കുതിരയും തൂങ്ങിക്കിടക്കുന്ന വവ്വാലും അതുപോലെ ചാടിക്കളിക്കുന്ന മാനും എന്ന് വേണ്ട, അതുപോലെ വാലില്ലാത്ത കുരങ്ങനും വാലുള്ള കുരങ്ങനും ഒക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ മനുഷ്യനെ വ്യത്യസ്തമാക്കുന്ന എന്തൊക്കെയോ ഘടകങ്ങളുണ്ട്. അവർ പരിശോധിച്ചോ പരീക്ഷിച്ചോ അതിൻ്റെ തെളിവുകളൊന്നും നമുക്ക് ലഭ്യമല്ല. പക്ഷേ അവർക്ക് മനസ്സിലായി ഒരു കാര്യം സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ ഒരു ഡിസൈനർ ഉണ്ടെന്നുള്ള സാമാന്യ യുക്തിബോധം അവരെ നിയന്ത്രിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ വിധമായ മെക്കാനിസത്തിൻ്റെ ആ സങ്കീർണത അവർ തിരിച്ചറിഞ്ഞു. അവർക്കുള്ള പോലുള്ള മസ്തിഷ്കം തന്നെയാണ് നമുക്കും ഉണ്ടായിരുന്നത്. നമുക്ക് ഇന്നുള്ള മസ്തിഷ്കവും കൂടുതലായിട്ടൊന്നും എന്ത് ചെയ്തിട്ടില്ല, വളർന്നിട്ടൊന്നുമില്ല. അറിവ് കൂടി എന്ന് മാത്രമേ ഉള്ളൂ. അവർക്കുള്ള അറിവ് വ്യത്യസ്തമായിരുന്നു, നമ്മൾ പ്രാപിക്കുന്ന അറിവ് വ്യത്യസ്തമാണ്. അപ്പോൾ എന്ത് തന്നെ ആയാലും മസ്തിഷ്കം ഇത് മാത്രമാണ്. ഇതേ ന്യൂറോൺസ്, ഇതേ ഘടകം, ഇതേ ഘടന, ഇതേ രൂപഭാവം, ആ പ്രായമനുസരിച്ച് വളരുന്നു, എല്ലാം അവർക്കും നമുക്കും ഒരു വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ചിന്താഗതിയുണ്ടല്ലോ, ആ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ ആ പുരാതന മനുഷ്യർ അവരെന്ത് ചെയ്തു? അവർക്ക് മനസ്സിലായി ഈ സങ്കീർണമായ പ്രവൃത്തികൾക്ക് പിന്നിൽ ഒരു അതിബുദ്ധിമാനായ സൃഷ്ടികർത്താവ് ഉണ്ടായിരിക്കണം. ആ അടിസ്ഥാനത്തിലാണ് അവർ കാര്യങ്ങളെ എന്തോ ചെയ്തത്, നോക്കിക്കണ്ടത്. അല്ലാതെ കണ്ണടച്ച് സകലയിടത്തും ഇരുട്ടാണ് എന്ന Jabbar മാഷ് പറയുന്നത് പോലെയുള്ള പൊട്ടത്തരത്തിനൊന്നും അവർ കൂട്ടുനിന്നില്ല. അവരിൽ ചില അന്ധവിശ്വാസികൾ ഉണ്ടായിരുന്നു. Jabbar മാഷിനെ പോലെ അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങിപ്പോയവർ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്. അപ്പം ഈ മസ്തിഷ്കം കൂടുതൽ വളർന്നു എന്ന ആധുനിക കാലം എന്ന് പറഞ്ഞാലും വേണമെങ്കിൽ യുക്തി ഉപയോഗിക്കാം, ബുദ്ധിമാനായി ശരിയായത് കണ്ടെത്താം. യുക്തി ഉപയോഗിക്കാതെ വേണമെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ അന്ധവിശ്വാസത്തിൽ തുടരുകയും ചെയ്യാം. ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് ആ അത്ഭുത പ്രകാശത്തിലേക്ക്, വെളിച്ചമുള്ള ബുദ്ധിയുള്ള അനുഭവത്തിലേക്ക് മനുഷ്യനെ കൈപിടിച്ച് നടത്തുന്ന പ്രവൃത്തിയാണ് ബൈബിൾ ചെയ്യുന്നത്, ക്രിസ്തു ചെയ്യുന്നത്, യേശു ചെയ്യുന്നത്. ഡോക്ടർ ജെയിംസ് ടൂറിന്റെ ആ ചോദ്യങ്ങളും കേട്ട് നമുക്ക് ഇവിടെ പിരിയാം. കർത്താവ് ഈ വചനങ്ങളാൽ ഏവരെ അനുഗ്രഹിക്കട്ടെ. Jabbar മാഷിന്റെ ഫാൻസുകൾക്ക് ഒരു ബുദ്ധി ഉപദേശം. ഈ പറയുന്ന ഡോക്ടർ James Tour ഉണ്ടല്ലോ, വെറുതെ DR എന്ന് മുമ്പിൽ എഴുതി വെച്ചേക്കുകയല്ല, വെറുതെ പ്രൊഫസർ എന്ന പേരെഴുതി വെച്ചിരിക്കുകയല്ല. അദ്ദേഹം ശരിക്കും കാര്യങ്ങളെ അനലൈസ് ചെയ്ത് ഗവേഷണം നടത്തി അനവധി പേറ്റന്റുകൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ശാസ്ത്ര സമൂഹത്തിലെ പ്രശസ്തമായ മനുഷ്യന് ഗുണകരമായ പല കണ്ടുപിടുത്തങ്ങളുടെയും പേറ്റന്റിന്റെ അവകാശിയാണ് ഈ ഡോക്ടർ James Tour. അദ്ദേഹം ആ മനുഷ്യരാശിക്ക് ആ ഗുണകരമായ പല കണ്ടുപിടുത്തങ്ങളും നടത്തിയ വ്യക്തിയാണ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ആ ദൈവത്തെ പ്രസാദിപ്പ് ജീവിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. എങ്കിൽ കൂടിയും അങ്ങ് അദ്ദേഹം ചോദിക്കുന്നത് പരിണാമം വിശ്വസിക്കാൻ മാത്രമുള്ള തെളിവ് തന്നാൽ മതിയെന്നാണ് പറയുന്നത്. അല്ലാതെ ബൈബിളാണ് ശരിയെന്നൊന്നും അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശരിയാണെന്ന് പറയുന്നതിനൊരു തെളിവാണ്. അതുകൊണ്ട് Jabbar മാഷിൻ്റെ ഈ ഈ പൊട്ടത്തരം ഒന്നും ബൈബിൾ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളെ ബാധിക്കുന്ന കാര്യമല്ല. അവർ സകലത്തെയും അക്സെപ്റ്റ് ചെയ്യാനും തള്ളാനും ഉൾക്കൊള്ളുവാനും ഒക്കെ പര്യാപ്തമായ മസ്തിഷ്ക വികാസനമുള്ളവരും യുക്തിബോധത്തിന് പ്രാധാന്യം നൽകുന്നവരുമാണ്. അവരുടെ ദൈവിക വിശ്വാസം ചുമ്മാ അന്ധവിശ്വാസത്തിൽ വേരൂന്നിയ വിശ്വാസമല്ല. ഇതങ്ങ് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ഇവിടെ ഇത്രയും കാര്യം പറഞ്ഞത് ഈ വിഷയങ്ങളെ കുലുങ്കുഷമായി പറയുവാൻ തക്ക ശാസ്ത്രീയമായ ഗവേഷണമൊന്നും ഞാൻ നടത്തിയിട്ടില്ല, അങ്ങും നടത്തിയിട്ടില്ല. അങ്ങൊരു അധ്യാപകനാണ്, പക്ഷേ ആ യുക്തിബോധം അങ്ങ് ഉപയോഗിക്കുന്നില്ല. ഏത് സാധാരണ മനുഷ്യർക്കും യുക്തിബോധമുണ്ട്, അത് ഉപയോഗിക്കാത്തതാണ് കുഴപ്പം. അപ്പം ഇവിടെ നോക്കുക, ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ജെയിംസ് ടൂറിൻ്റെ വിവിധമായ അവകാശവാദങ്ങളുടെ വീഡിയോകൾ വളരെ സത്യസന്ധമായി അദ്ദേഹം ലോകത്തെ പ്രധാന ശാസ്ത്രജ്ഞരോട് ചോദിച്ചതായിട്ടുള്ള ആ ചോദ്യങ്ങളുടെ വീഡിയോകളുടെ ലിങ്ക് അവിടെ കൊടുക്കാം. നിങ്ങളതൊന്ന് പരിശോധിക്കണം. ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കണം നിരീശ്വരവാദികളെ. നിങ്ങളതിനൊന്ന് ഉത്തരം കണ്ടെത്ത് നിരീശ്വരവാദികളെ. നിങ്ങളെന്തിനാ പേടിച്ചോടുന്നത്? ഞങ്ങളെ അല്ലയോ നിങ്ങൾ കുറ്റം പറയുന്നത്? ഞങ്ങൾ പേടിച്ചോടുന്നില്ലല്ലോ. ഞങ്ങൾ ഒരു വിഷയത്തെ നേരിടാൻ തയ്യാറായിരിക്കുക. ഞങ്ങൾക്ക് തെറ്റിനെ തെറ്റായി കണ്ടെത്തി അത് തിരുത്താനുള്ള മനസ്സുണ്ട്. നിങ്ങൾക്കെന്തുകൊണ്ടതില്ല? അതുകൊണ്ട് തെറ്റിനെ തെറ്റായി കണ്ട് ശരിയെ ഉൾക്കൊള്ളുവാൻ ഏവർക്കും കഴിയട്ടെ. യേശു ക്രിസ്തു അതിനുള്ള വഴി ഒരുക്കിയിരിക്കുകയാണ്. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.
Question number 1, prepare this dipeptide. But you have to solve all 5 of these questions in order to make life. I'm just asking you to solve one. For those of you in the research groups, go ahead, just point out to your advisor that this challenge is out there, and all they've got to do is answer one of those questions.
EA Jabbar മാഷിനും കൂട്ടർക്കുമുള്ള ഈ 5 ചോദ്യങ്ങൾ, അതിനുള്ള മറുപടി കണ്ടെത്തി പൊതുസമൂഹത്ത് ആ വിഷയത്തെ ചർച്ച ചെയ്യുവാൻ ഉള്ള ധൈര്യം കാണിക്കണം. വെറുതെ ക്രൈസ്തവ വിശ്വാസത്തെ പൊട്ടത്തരമെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വയം ഒരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. ദൈവം അതിന് അങ്ങയെ സഹായിക്കട്ടെ.